Hi friends, welcome to my channel Preethas World. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം നല്ല മാങ്ങയിട്ട അയല മീൻകറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിപ്പോൾ രണ്ട് അയല മീൻ എടുത്തിട്ടുണ്ട്. ഈ അയല നമുക്ക് നന്നായിട്ട് കഴുകി ക്ലീനാക്കി കട്ട് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ എടുത്ത് രണ്ട് ടേബിൾ സ്പൂണ് സാദാ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ലോ ഫ്ലെയിമിൽ ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നമ്മളിത് വറുത്തരച്ച കറിയായിട്ടല്ല വയ്ക്കുന്നത്. ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ മാത്രമേ നമ്മളിതൊന്ന് വറുത്തെടുക്കുന്നുള്ളൂ. ലോ ഫ്ലെയിമിൽ വേണം വറുത്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് തേങ്ങയെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അയലക്കറിക്ക് ചിലർ മല്ലിപ്പൊടി ചേർക്കാറില്ല, പക്ഷേ ഈ ഒരു രീതിക്ക് തയ്യാറാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. തേങ്ങയും നമ്മൾ നന്നായിട്ട് വറുത്തെടുക്കുന്നൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നതേ ഉള്ളൂ. ഇത് മതിയാവും. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫാക്കുന്നുണ്ട്. ഈ ഒരു രീതിക്കാണ് ഞാൻ തേങ്ങ വറുത്തെടുക്കുന്നത്. ഇനി നമ്മൾ ചട്ടി അടുപ്പിലേക്ക് വച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. നാലല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് വാടി വന്നതിന് ശേഷം നമുക്ക് കട്ട് ചെയ് ഒരു നല്ല പഴുത്ത തക്കാളിക്ക് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ പഴുക്കാത്ത തക്കാളിക്ക് ചേർത്താൽ പുളിപ്പ് കൂടുതലായിരിക്കും. നമ്മൾ മാങ്ങയിലാണത് കറി തയ്യാറാക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് പഴുത്ത തക്കാളിക്ക് എടുക്കാനായിട്ട് പറഞ്ഞത്. പഴുത്ത തക്കാളിക്കയിൽ പുളിപ്പ് കുറവായിരിക്കും. ഒരു പഴുത്ത തക്കാളിക്ക് കൂടി ചേർത്ത് കൊടുത്തിട്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ തക്കാളിക്കൊക്കെ ഒന്ന് നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കുന്ന വച്ചിരിക്കുന്ന മസാല നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. തക്കാളിക്കൊക്കെ വാടി വന്നതിന് ശേഷമാണ് നമ്മൾ ഈ അരപ്പ് കൂടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ മീൻ കഷ്ണങ്ങൾ വേകാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ അയലയുടെ തലയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കുന്നൊരു പരുവത്തിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം കുറവാണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അയല കഷ്ണങ്ങൾ അയലയുടെ തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് ക്ലീനാക്കി വെച്ചിരിക്കുന്നതാണ്. നമുക്കിനി ഓരോ കഷ്ണങ്ങളായിട്ട് നമ്മുടെ ഗ്രേവിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
നമ്മൾ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ വെള്ളം കുറവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ സെപ്പറേറ്റായിട്ട് പുളിയൊന്നും ചേർക്കുന്നില്ല, നല്ല പുളിപ്പുള്ള മാങ്ങയാണ് ചേർക്കുന്നത്. ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അയലയുടെ തലയെല്ലാം നല്ലതുപോലെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് കൊടുക്കാം തിളയ്ക്കാനായിട്ട്. ഇടയ്ക്കൊന്ന് നോക്കുക പൊങ്ങിക്കളയാതിരിക്കാനായിട്ട്. ഇപ്പം നമ്മുടെ അയലയെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങയും ചേർത്ത് നമ്മുടെ അയലക്കറി നന്നായിട്ട് തിളച്ച് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. നമ്മൾ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഉലുവപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ലാസ്റ്റേ ചേർക്കുന്നുള്ളൂ. കുറച്ചുകൂടി ഒന്ന് വറ്റി വന്നതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവപ്പൊടിയൊക്കെ ചേർത്തതിന് ശേഷം നമ്മുടെ മീനെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ തവിയിട്ട് ഇളക്കിയാൽ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോകും. അപ്പം നമ്മുടെ നമുക്കിതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അയലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒരു പ്രാവശ്യം അയലക്കറി തയ്യാറാക്കി നോക്കുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.